ഉപദേശ ഉദ്ധരണികളും സ്റ്റാറ്റസും നമ്മുടെ ജീവിതത്തിലെ ഓരോരുത്തർക്കും ഉപദേശ ഉദ്ധരണികളും സ്റ്റാറ്റസും ഘട്ടങ്ങളിൽ ശരിയായ ദിശ നൽകാൻ സഹായിക്കുന്നു. ഈ ഉദ്ധരണികൾ ജീവിതാനുഭവത്തിൽ നിന്നും അറിവിൽ നിന്നും ഉരുത്തിരിഞ്ഞത്, അത് നമ്മുടേതാണ് പാത തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ ധൈര്യം യോഗ ചിലപ്പോൾ തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ സഹായിക്കുന്നു. അതിനാൽ ജീവിതത്തിന്റെ വിവിധ സാഹചര്യങ്ങളിൽ ഇത് ഉപദേശത്തിന്റെ വാക്കുകളാണ്. സ്റ്റാറ്റസ് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. കൂടുതൽ ഇവിടെ ഉപദേശ ഉദ്ധരണികളും സ്റ്റാറ്റസും നേടുക. ഉപദേശ ഉദ്ധരണികൾ: അഡ്വക്കസി സ്റ്റാറ്റസ്, അഡ്വക്കസി ടോക്ക്, നോളജ് അഡ്വക്കസി വാക്യങ്ങൾ, ഇസ്ലാമിക ഉപദേശങ്ങൾ, അറിവിന്റെ വിദ്യാഭ്യാസ വാക്യങ്ങൾ, ഉപദേശത്തിന്റെ വാക്കുകൾ, സ്നേഹത്തിന്റെ വാക്കുകൾ. സ്വപ്നങ്ങളില്ലാത്ത ജീവിതം ഇരുണ്ട രാത്രി പോലെയാണ്. ഭയത്തെ ജയിക്കുക, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുക. വിജയത്തിന് കുറുക്കുവഴികളില്ല, കഠിനാധ്വാനം മാത്രമാണ് പ്രധാനം. സ്വയം വിശ്വസിക്കൂ, മറ്റെല്ലാം യാന്ത്രികമായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നാളത്തേക്ക് മാറ്റിവെക്കരുത്. പരാജയം പഠിക്കാനുള്ള അവസരം മാത്രമാണ്. പരിമിതികൾ നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എപ്പോഴും പോസിറ്റീവായിരിക്കുക, പോസിറ്റിവിറ്റി എല്ലാം മാറ്റുന്നു. ജീവിതം ഒരു യാത്രയാണ്, ലക്ഷ്യസ്ഥാനമല്ല. പഠിക്കുക, വളരുക. മറ്റുള്ളവരെ സ്നേഹിക്കുക, നിങ്ങൾ സ്നേഹിക്കപ്പെടും. ക്ഷമിക്കുക, സ്വതന്ത്രരായിരിക്കുക. എല്ലാവരോടും ദയ കാണിക്കുക. വാക്കുകൾ കൊണ്ട് ആരെയും വേദനിപ്പിക്കരുത്. സത്യം പറയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുക. സഹായിക്കുക, സഹായം നേടുക. നിങ്ങളുടെ ജീവിതത്തിലുള്ളതിന് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക. ചീത്ത കൂട്ടുകെട്ടിനേക്കാൾ നല്ലത് ഏകാന്തതയാണ്. കുടുംബത്തെയും സുഹൃത്തുക്കളെയും വിലമതിക്കുക. എല്ലാം താൽക്കാലികമാണ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ ഭാവിയിലേക്ക് കൊണ്ടുപോകും. സന്തോഷം നിങ്ങളുടെ മനസ്സിലാണ്. ക്ഷമയോടെയിരിക്കുക, നല്ല നാളുകൾ വരും. മാറ്റമാണ് ജീവിതത്തിലെ ഒരേയൊരു സ്ഥിരം. ഭാവിയെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല, വർത്തമാനത്തിൽ ജീവിക്കുക. സ്വയം സന്തോഷവാനായിരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയും. സ്വപ്നം, ജോലി, വിജയം. ജീവിതം ഒരു സമ്മാനമാണ്, അത് ആസ്വദിക്കൂ. എല്ലാത്തിലും പോസിറ്റീവ് കണ്ടെത്തുക.